നമ്മുടെ അടുത്ത വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് പച്ച മലയാളത്തിൽ മഞ്ഞ മലയാളത്തിൽ എഴുതി വെച്ചാണ് സൂയിസൈഡ് പോയിന്റ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് ആത്മഹത്യയൊക്കെ ചെയ്യാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരികയാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ നല്ലൊന്ന് എൻജോയ് ചെയ്യുകയും ചെയ്യുക, കൂടുതലാണ് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുക. നല്ല സുഖമുള്ള പരിപാടിയാണ്. നല്ല അടിപൊളി കവാടമൊക്കെയാണ്. എന്തായാലും നമുക്ക് സൂയിസൈഡ് പോയിന്റിലേക്ക് രംഗപ്രവേശനം ചെയ്യാം. ഈ സൂയിസൈഡ് പോയിന്റിന് അങ്ങേ അറ്റം വരെ രണ്ട് സൈഡിലും കടകളായിരുന്നു. പിന്നെ വൈനുകളൊക്കെ കേട്ടോ. ഇവിടുന്ന് വൈനൊക്കെ വാങ്ങുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഉണ്ടല്ലേ, നമ്മൾ പറ്റിക്കപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ വൈന് നമുക്ക് കാണിച്ചു തരും, ടെസ്റ്റ് ചെയ്യാനൊക്കെ തരും. അപ്പോൾ ബോട്ടിൽ തരുമ്പോൾ അത് ടെസ്റ്റ് ചെയ്യണത് ചിലപ്പം നല്ല വൈനാവും. ബോട്ടിൽ തിരിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ തരുമ്പോൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ആ വൈന് നല്ല വൈനാവില്ല. അങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആ വാങ്ങുന്ന ബോട്ടിൽ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ നോക്കുക. ചെക്കനതൊക്കെ അറിഞ്ഞാണ്ട് പോണ്. അപ്പം നമ്മുടെ സ്ഥലത്തി സൂയിസൈഡ് പോയിന്റ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവിടെ വന്നാൽ ആർക്കും ആത്മഹത്യ ചെയ്യാനൊന്നും പറ്റില്ല. അജാതി വേലയല്ലേ കെട്ടിക്കുന്നത് കണ്ടില്ലേ. എത്ര പ്രാവശ്യം ഇവിടെ വന്നു കഴിഞ്ഞാലും ഇവിടെ കാണുന്നതാ ഈ മഞ്ഞ്. ഇത് കാണാത്തൊരു പരിപാടിയില്ല. ഇത് താഴത്ത് ഭയങ്കര കുണ്ടാണ്. പക്ഷെ എന്താ ചെയ്യാം. ഹലോ, എന്തായാലും സൂയിസൈഡ് പോയിന്റിൽ കുറച്ച് നേരം നിന്ന് നോക്കി, എന്നാൽ മഞ്ഞ് പോകുന്നില്ല. എപ്പോഴും നമ്മുടെ ചുറ്റുഭാഗത്ത് മഞ്ഞ് തന്നെയാണ്. അപ്പോൾ ആ മഞ്ഞ് പോയാലേ താഴത്തുള്ള കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. ഞാൻ കുറേ സമയം അവിടെ നിന്ന് നോക്കി, കാര്യമില്ല. എന്തായാലും പുറത്തിറങ്ങി. അപ്പോൾ എന്തായാലും ആ വെയിലൊക്കെ കിട്ടിയതുകൊണ്ട് എന്തായാലും ആർക്കും പോയി പെട്ടെന്നൊന്നും ആത്മഹത്യ ചെയ്യാൻ പറ്റൂല. അതും വിചാരിച്ചിട്ട് ആരും കൊണ്ട് വരണ്ട കേട്ടോ. ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു, കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ. എന്താണെന്നല്ലേ, നമ്മൾ ഊട്ടി പോയാലും കൊടൈക്കനാൽ പോയാലും ക്യാരറ്റ് നിർബന്ധമാണ്. അപ്പോൾ അതെന്തായാലും റോഡ് സൈഡിൽ ഇങ്ങനെ വിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് കണ്ടപ്പോഴൊരു സമാധാനമായത്.
இதுல வேற ஏதாவது வேணுமான்னு பாக்குறேன்.
ഒരു
50.
50 രൂപ, 50 രൂപ കഴുകി വൃത്തിയാക്കി സെറ്റാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇതന്നെ ഏയ് ഇതന്നെ
விநாயகர் செய்கிறாங்க.
നിൽക്കുന്ന വഴിയിലേ ഒരു തെയ്യുണ്ട്, നമ്മൾ മുളക് പോലത്തെ. ഏകദേശം നമ്മളെ ഉണ്ടമുളക് കഴിക്കാറുന്നേ. പക്ഷെ ഉണ്ടമുളകൊന്നല്ല, ഇത് പൊട്ടിച്ച് നോക്കിയൊരു തക്കാളി പോലത്തെ ഒരു സാധനം.
അപ്പോൾ അതിന്റെ പേര് കിട്ടിയിട്ടാ സുണ്ടക്ക എന്നാണ്. അവിടെ അവരെ ചേച്ചിമാരോട് ചോദിച്ചാൽ തോന്നുന്നു. സുണ്ടക്ക സുണ്ടക്ക തിന്നാൻ പറ്റും, പക്ഷെ ചെറിയ കയ്പൊക്കെ ഉണ്ടാവും. എന്തായാലും നല്ല രസം. മഞ്ഞ് ഓടിക്കതച്ച് വരുന്നുണ്ട്. നല്ല ഗംഭീരമായിട്ടുള്ള കാഴ്ച കേട്ടാ, ഒരു രക്ഷയില്ല. നമ്മൾ വണ്ടിയിലൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നും കാണാറ്റില്ല, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് കണ്ടില്ലേ, അവർ നിർത്തി വണ്ടി സൈഡാക്കിയാണ്ട് കാണുകയാണ് കാഴ്ച. എന്താ മഞ്ഞിന്റെ ഒരു ഓട്ടം. ഇതാ പോണേ, ഇതാ പോണേ.